അടൂരിലെ സഭയുടെ വക സ്വത്തുക്കൾ ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഭദ്രാസനാധികാരികൾ പോലും കൈമലർത്തും. അവർക്ക് പോലും കൃത്യമായ മറുപടി പറയാൻ കഴിയില്ല. സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ദൗർബല്യമുള്ള മെത്രാപ്പോലിത്തയാണ് aprem thirumeni എന്നാണ് പൊതുവെ സംസാരം. എന്തും ഇഷ്ടം തോന്നിയാൽ വെട്ടിപ്പിടിക്കും. ഷൊർണൂരും നിലമ്പൂരും അടൂരുമൊക്കെ പല സ്വത്തുക്കളുടെയും ക്രയവിക്രയങ്ങൾ പരിശോധിച്ചാൽ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇപ്പോഴിത് പറയാൻ കാരണം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ രണ്ട് ചിത്രങ്ങളും ഒരു കുറിപ്പും കണ്ടു. അതിന്റെ പിന്നാലെ അന്വേഷിച്ചു പോയപ്പോൾ ചില വിവരങ്ങൾ കിട്ടി. അതാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ഈ ചിത്രം. അതിന്റെ സത്യം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിത്രം ഒന്ന്, adoor കടമ്പനാട് ഭദ്രാസനത്തിന്റെ കീഴിലുണ്ടായിരുന്ന chikanaal തുടങ്ങിയ വൃദ്ധസദനം മഹാത്മാ ജനസേവന കേന്ദ്രത്തിന് നൽകി. ഇതാരും അറിഞ്ഞതല്ലെന്നും ഈ ചിത്രം അതുവഴി പോയ ഒരു വൈദികൻ പകർത്തിയതാണെന്നും കുറിച്ചിരുന്നു. ചിത്രം രണ്ട്, adoor കടമ്പനാട് ഭദ്രാസനത്തിലെ പറക്കോട് വലിയപള്ളി മർത്തമറിയം സമാജം അംഗങ്ങൾ ഈ കേന്ദ്രം സന്ദർശിച്ചപ്പോൾ പകർത്തിയ ചിത്രത്തിൽ ബോർഡ് കാണാനില്ല. ശരിക്കും ഇത് ആരുടെ കയ്യിലാണ്? ഇതിലേക്ക് ഭദ്രാസനം മുടക്കിയ തുക അനാഥമായി പോയോ? ഇത്രയും നാൾ ഉണ്ടായിരുന്ന ബോർഡ് പള്ളിക്കാർ വന്നപ്പോൾ എങ്ങനെ മാഞ്ഞുപോയി? ഈ ചോദ്യങ്ങളും ആ കുറിപ്പിൽ ചോദിക്കുന്നു. chikanaal ഒരു വിശ്വാസി ദാനമായി സഭയ്ക്ക് എഴുതി കൊടുത്ത വസ്തുവും വീടുമാണ്. അതിൽ രണ്ട് കെട്ടിടം ഭദ്രാസനത്തിൽ നിന്നും പണം മുടക്കി നിർമ്മിച്ചു. വൃദ്ധസദനം നടത്താനാണെന്നും പറഞ്ഞാണ് കെട്ടിടം നിർമ്മിച്ചത്. പക്ഷെ ഇപ്പോൾ കാണുന്നത് മഹാത്മാ ജനസേവന കേന്ദ്രത്തിന്റെ കൈവശത്തിലാണ് എന്നുള്ളതാണ്. ഇതാരാണ് അവർക്ക് കൊടുത്തത്? ഇനി അവരാണോ ഇത് നടത്തുന്നത് എന്ന് അവരോട് തന്നെ ചോദിക്കാം.
പന്ത്രണ്ട് പേര് പതിനഞ്ച് പേരുണ്ട് സാറേ. അമ്മമാർ മാത്രമേ ഉള്ളൂ. ആ അല്ല, അത് സ്ഥാപനം അങ്ങനെയാണെന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് നാളത്തേക്കത് തന്നിരിക്കുകയാണ്. അതറിയത്തില്ല സാറേ, ചെയർമാനാ, ഞങ്ങൾ സ്റ്റാഫുകളല്ലേ, ഞങ്ങളെന്തോന്ന് അങ്ങനൊന്നും കണക്കാക്കത്തില്ല സാറേ. അത് അവരവരുടെ ഇഷ്ട ഇഷ്ടം പോലാണ് അവർ ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോരുത്തരുടെ സൗകര്യം പോലെ അടയ്ക്കും, അത്രയേ ഉള്ളൂ. അത് ഞങ്ങളിവിടുത്തെ സ്റ്റാഫുകളാണ്. വേറെ മൂന്ന് നാല് സ്ഥാപനങ്ങളും ഉണ്ട്. ഇത് ഒരു ഒരു നമ്പരേ ഉള്ളൂ നമുക്ക്. ഗൂഗിൾ പേ നമ്പറായിട്ട് ഒന്നേ ഉള്ളൂ. അങ്ങനെ അവിടത്തേക്കായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് നമ്പരൊന്നുമില്ല അട അയക്കാനായിട്ട്. സ്ഥാപനത്തിൻ്റെ പേരിലുള്ള ഒരു അക്കൗണ്ട് അക്കൗണ്ടിൻ്റെ നമ്പരേ ഉള്ളൂ. പിന്നെ ഫുഡ് ഒരു ദിവസത്തെ ഫുഡിന് കൊടുക്കുന്നതാണോ അങ്ങനെയാണോ സാർ ഉദ്ദേശിക്കുന്നത്? അത് സാറേ പലരും പല തുകകളാണ് അടയ്ക്കുന്നത്. അഞ്ചടയ്ക്കുന്നവരുണ്ട്, പത്തടയ്ക്കുന്നവരുണ്ട്. അത് ഓരോരുത്തർ അവരവരുടെ. അതെ, ഇവിടെ തുടങ്ങിയിട്ടിപ്പോൾ ഒരു മാസം. അത് നമുക്ക് വേറെ സ്ഥാപനത്തിലായിരുന്നു, കോഴഞ്ചേരി തന്നെ. വേറെ അതിന് കുറച്ച് മാറിയായിരുന്നു നമുക്ക് നടത്തിക്കൊണ്ടിരുന്നത്. ആ ഈ നമ്പർ ഗൂഗിൾ പേ നമ്പർ അല്ല സാറേ, അല്ലല്ല.
അവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഒരു മാസമായതേ ഉള്ളൂ അവിടെ തുടങ്ങിയിട്ട്. അതിനടുത്തായിരുന്നു നേരത്തെ പ്രവർത്തിച്ചിരുന്നത്, അതിങ്ങോട്ട് മാറ്റിയതാണ്. ഭദ്രാസനത്തിന് ഇങ്ങനെയൊരു സ്ഥാപനം നടത്താൻ കഴിയില്ലെങ്കിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് എന്തിന് കെട്ടിടങ്ങൾ നിർമ്മിച്ചു? പാവങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ് ഇങ്ങനെ ധൂർത്തടിക്കുന്നത്. പാവങ്ങൾ നേർച്ചയായി തരുന്ന ചില്ലിക്കാശ് ഇങ്ങനെ ധൂർത്തടിക്കുന്നത് ദൈവം പോലും പൊറുക്കില്ല.
അതുപോലെ Adoor saint Cyril's college, Adoor സ്കൂളുകൾ, ബി എഡ് കോളേജുകൾ ഇതൊക്കെ ആരുടെ പേരിലും ആരാണ് നടത്തുന്നത് എന്നൊക്കെ വിശ്വാസികൾ ചോദിക്കുന്നു. ഇവിടങ്ങളിലുള്ള നിയമനത്തിന്റെയും അഡ്മിഷന്റെയും വരുമാനം കോടികൾ ആരുടെ പക്കലാണ്? ഭദ്രാസനത്തിനോ സഭയ്ക്കോ കിട്ടുന്നുണ്ടോ? ആരാണ് വാങ്ങുന്നത്? ആ പണം എന്തു ചെയ്യുന്നു? ഇതിനൊക്കെയുള്ള മറുപടിക്കായി അന്വേഷണം തുടരുകയാണ്. അത് പിന്നാലെ അറിയിക്കുന്നതാണ്.